എൻ്റെ പേര് ജോസഫ്. ഞാൻ കാ അങ്കമാലി കാലടിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ബൈക്ക് ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആശുപത്രി കൊണ്ട് ചെന്നപ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിരുന്നു. ഉള്ളിലത്തെ ഓർഗൻസിനൊക്കെ ഡാമേജ് പറ്റിയിട്ട് ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയിരുന്നു. അപ്പോൾ ആശുപത്രി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ കഴിയാണ്ടൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെന്റിലേറ്ററിലാക്കി ആക്കി എന്നെ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയുണ്ട്, ആളിവിടെ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു പയ്യനിങ്ങനെ പറ്റിയിട്ടുണ്ട്, അപ്പോൾ സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു സിസ്റ്ററിനോട്. സിസ്റ്റർ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒന്നും നോക്കാൻ ആയിട്ടില്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച ഇവിടെ അച്ഛൻ അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നൊരു പയ്യനെ കർത്താവ് തൊടുന്നു എന്ന്. അത് ഞാനന്ന് വിശ്വസിച്ച് എൻ്റെ അമ്മയും ആൻറ്റിയും നന്നായിട്ട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി അവർ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ചെറിയ പോർഷൻ കിട്ടി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് സർജറി ചെയ്യാമെന്ന് പറഞ്ഞത് ചെയ്ത് രണ്ടാമത്തെ ദിവസം എന്നെ റൂമിലേക്ക് മാറ്റി. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഒന്നര കൊല്ലത്തിൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ ഇരിക്കേണ്ടി വരും, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് എനിക്ക് ഒരു സർജറിയും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൊളോസ്ട്രോമിയുടെ റിവേഴ്സൽ സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ അറുപത്തഞ്ച് ദിവസം ഞാൻ ഫുഡ് കഴിക്കാണ്ടിരുന്നതിൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ അറുപത്തഞ്ച് ദിവസം ഫുഡ് കഴിക്കാണ്ടിരുന്ന കാരണം കൊണ്ട് ഇൻറ്റേർണൽ ഇൻറ്റസ്റ്റൈനൊക്കെ ഒട്ടിയിരിക്കുകയാണ്, അപ്പോൾ അവരത് നിർത്തിയിട്ട് റെഡി ആയിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും രണ്ടാമത് ഓപ്പറേഷൻ ചെയ്ത് ബാഗ് പിന്നെയും കൊളസ്ട്രോമിയുടെ ബാഗ് പിന്നെയും പുറത്ത് വയ്ക്കേണ്ടി വരും. അത് പിന്നെ ജീവിതകാലം പെർമനൻ്റായിട്ട് കൊണ്ടു നടക്കണമെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പേടിയായി. അമ്മ ഇവിടെ ആൻറ്റീനെ വിളിച്ച് പറഞ്ഞു, ആൻറ്റി പിന്നെ ഇവിടെ സിസ്റ്ററിനെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സിസ്റ്റർ ഇവിടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അത് പ്രാർത്ഥിച്ചായിരുന്നു. അത് ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നൊരു പയ്യനെ ദൈവം തൊടുന്നു, വീണ്ടും തൊടുന്നു എന്ന് അന്ന് പിന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോഷനും കാര്യങ്ങളൊക്കെ റെഡിയായി. ഞാൻ പൂർണ്ണ സ്ഥിതിയിലേക്ക് ഞാൻ തിരിച്ചെത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് അച്ഛൻ അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു ആ ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി സുഖം പ്രാപിച്ചൊരു പയ്യൻ ഇതുവരെ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടില്ല, അപ്പോൾ അവനോട് വന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പം ഞാനത് കാര്യമാക്കിയില്ല ആദ്യം പറഞ്ഞപ്പോൾ. പിന്നെ രണ്ടാമതും അച്ഛൻ ഈ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച അച്ഛൻ പിന്നെയും പറഞ്ഞു ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി സുഖം പ്രാപിച്ചൊരു പയ്യൻ ഇതുവരെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല, അപ്പോൾ അവനോട് വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി വീണ്ടും പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനും പരിശുദ്ധ മാതാവിനും ഒരായിരം നന്ദി.